ഇതുപോലത്തെ 2-3 എണ്ണം ഇവർ ഈ പ്ലാവ് വന്ന് പറിച്ചെടുത്താണ്. അപ്പം അതിൻ്റെ ഒരു പീസ് നമ്മളിപ്പോൾ കാണാം. ഒന്ന് നമുക്ക് എന്താണെന്ന് നോക്കാം, അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാം. കട്ട് ചെയ്തിട്ടുള്ളൊരു സാധനമാണിത്.
ഇതാ നിങ്ങളൊക്കെ ഇതോ നിങ്ങളെ
ആ, ഇതിൻ്റെ പാതി എന്താ നിങ്ങൾ കഴിച്ചതാവും അല്ലേ?
പൈസ നമ്മൾ എല്ലാം ഇവിടെ കഴിച്ച കൊടുത്ത് ഇഷ്ടം പോലെ കുരുണ്ടേ, നല്ല പറ്റില്ല, എല്ലാ കുരുകളും ഉണ്ട്.
എല്ലാവർക്കും കൂടി കൊടുത്ത്. അയൽവാസികൾ നല്ല സ്മെല്ലായിരിക്കും അല്ലേ? അയൽവാസികൾക്ക് കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല അത് സ്മെല്ല് വരുമ്പോൾ. ആ, നമ്മളിപ്പോൾ ദാ ഈ ഒരു പ്ലാന്റിമത്തെ അപ്പോൾ പറഞ്ഞല്ലോ അതിൻ്റെ ഒരു പാതി പീസപ്പത്.
പക്ഷെ നല്ല
ഇതിപ്പോൾ ഞാൻ ഒന്ന് കഴിച്ചു നോക്കുകയാണ്. വിയറ്റ്നാം ഇയർലി യെല്ലോ കളറിൽ വരുന്ന ഈ ഒരു ചക്ക ഒന്ന് കഴിച്ചു നോക്കുകയാണ്. നല്ല ടേസ്റ്റ്, ഒരു വെള്ളം ഒന്നുമില്ല, നല്ല മധുരം പക്ക. ഞാൻ സത്യമായിട്ട് പറയുന്നു, വിയറ്റ്നാം എയർലിനെ പറ്റി പിന്നെ നിങ്ങൾക്ക് ആട് പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും ബെസ്റ്റ് സാധനം. ഇതുപോലത്തെ പ്ലാന്റുകളൊക്കെ, ചെറിയ പ്ലാന്റുകളൊക്കെ പല നഴ്സറിയിലും കിട്ടാണ്ടാവും. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, വീട്ടിൽ കൊണ്ടുപോയിട്ട് ചെറിയ പ്ലാന്റുകൾ വെച്ചിട്ട് നല്ല രീതിയിൽ വളർത്തി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചക്ക പറിച്ച് നിങ്ങൾക്ക് മുറ്റത്ത് നിന്ന് തന്നെ പറിച്ച് കഴിക്കാൻ പറ്റും. വിയറ്റ്നാം ഒരു പ്ലാവാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ പരപ്പനങ്ങാടിയിൽ, മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിയിൽ നമ്മളൊരു സുഹൃത്ത് കോയയുടെ വീട്ടിലാണ് ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് വെച്ചിട്ടുള്ളത്. അത് ഇത് നമ്മൾ കോയയോട് ചോദിക്കാം, ഇതിപ്പോൾ നല്ല ചെറുതായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന സാധനം
ചെറിയൊരു തൈ നമ്മളൊരു 650 റുപ്യക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങി കൊടുന്നു വെച്ചിരുന്നു.
650 റുപ്യക്ക്. ആ,
അന്നുപോലെ പറഞ്ഞു ഒരു 1.5 കൊല്ലം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞു. അതേമാതിരി തന്നെ 1.5 കൊല്ലം വർഷമായപ്പോൾ തന്നെ സാധനം കായ്ച്ചു. കായ്ച്ചപ്പോൾ ഞാൻ ഒരു 3 എണ്ണം ഇതിന്ന് പോത്ത് ഞങ്ങൾ എടുത്ത് മുറിച്ച് ഇവിടെ എല്ലാവർക്കും കൊടുത്ത്. ഉള്ളിൽ ഫുള്ള് നിറച്ച് കായ, നല്ല മധുരമുണ്ട്.
എല്ലാവർക്കും കൊടുത്ത് നല്ല മധുരമുള്ള സാധനമായിരിക്കും.
അത് പോത്താ തന്നെ ആ സ്മെല്ല് വല്ലാ മൊത്തം അടിക്കും, അത്ര നല്ല സ്മെല്ലുണ്ട്, നല്ല മധുരമുണ്ട്. മൂന്നെണ്ണത്തിന് എടുത്തപ്പോൾ ഞങ്ങള് കഴിച്ച്, നല്ല മധുരമാണ്.
കഴിച്ചു അല്ലേ? ഒരു വർഷം കൊണ്ടാണ് ഇപ്പോൾ ഇത് കായ്ച്ചിട്ടുള്ളത്.
ഒരു
ഇപ്പോൾ ഒരു ഒരു ചക്ക എടുത്തവർ കഴിച്ചെന്നാ പറഞ്ഞോ. ഇത് മൂന്നെണ്ണത്തുണ്ടായിരുന്നു, 3 ചക്ക എടുത്തവർ കഴിച്ചു.
ഒന്നല്ല, മൂന്നെണ്ണം, 3 ചക്ക എടുത്ത് ഞങ്ങൾ കഴിച്ച്.
അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റുള്ള നല്ലൊരു ഐറ്റമാണിത്. ഒരു വർഷം കൊണ്ടാണിത് ഈ ഒരു പ്ലാന്റ്.
ഇതിനൊന്നും വല്ലാതെ വളങ്ങളില്ല, ആ ഇട്ട വളം തന്നെയാണ്. പിന്നെ എന്തെങ്കിലും കുറച്ച് ചാണകപ്പൊടിയൊക്കെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്.
ആ, അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും കൊടുത്തില്ല വെക്കുന്ന സമയത്ത്.
അത് നമ്മൾ തൈ കുഴിച്ചിടുമ്പോൾ ചാണകപ്പൊടി, എല്ലുംപൊടി, പിന്നെ മറ്റേ കടലപ്പുണ്ണാക്ക് അത് മിക്സ് ആക്കാൻ ഇട്ട് കൊടുത്തുകൊണ്ട് പിന്നെ വളങ്ങളായിട്ട് വേറെ ഇല്ല ഇല്ല
കടലപ്പിണ്ണാക്ക്. ആ, അത്ര. പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഈ ഒരു വർഷമായിട്ട് പിന്നെ അതിന് ഒരു വളവും കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല
അപ്പോൾ ആ വളം കൊടുക്കുകയാണെങ്കിൽ ഇതിനേക്കാളും സെറ്റായിട്ട് വരുമല്ലോ അല്ലേ?
വലിയ സെറ്റാവും. പിന്നെ നമ്മൾ ആ വളം കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അത് കൊടുക്കുമ്പോൾ
ഇത് കണ്ടല്ലേ? അപ്പോൾ നമുക്ക് എവിടെ ഏത് വീട്ടിൽ കുറച്ച് സ്ഥലം, ഒരു 2 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ പോലും നമുക്ക് വെച്ച് പിടിപ്പിച്ച് നല്ലൊരു ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആർക്കും പറ്റുന്നുള്ളതിന് തെളിവാണിത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ ഇപ്പോൾ ഈ വീട്ടിൽ അല്ലേ?
ഈ സെറ്റ് പിന്നെ ഇവിടെ
ചെറിയൊരു സ്ഥലത്താണ് ഇപ്പോൾ ഇത് വെച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ചക്ക ഉണ്ടല്ലോ, വിയറ്റ്നാം ചക്കയാണ് കായ്ച്ചു നിൽക്കുന്ന. ഈ ഇതുപോലത്തെ 2-3 എണ്ണം ഇവർ ഈ പ്ലാവ് വന്ന് പറിച്ചെടുത്താണ്. അപ്പം അതിൻ്റെ ഒരു പീസ് നമ്മളിപ്പോൾ കാണാം. ഒന്ന് നമുക്ക് എന്താണെന്ന് നോക്കാം, അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാം. കട്ട് ചെയ്തിട്ടുള്ളൊരു സാധനമാണിത്.
ഇതാ നിങ്ങളൊക്കെ ഇതോ നിങ്ങളെ
ആ, ഇതിൻ്റെ പാതി എന്താ നിങ്ങൾ കഴിച്ചതാവും അല്ലേ?
പൈസ നമ്മൾ എല്ലാം ഇവിടെ കഴിച്ച കൊടുത്ത് ഇഷ്ടം പോലെ കുരുണ്ടേ, നല്ല പറ്റില്ല, എല്ലാ കുരുകളും ഉണ്ട്.
എല്ലാവർക്കും കൂടി കൊടുത്ത്. അയൽവാസികൾ നല്ല സ്മെല്ലായിരിക്കും അല്ലേ? അയൽവാസികൾക്ക് കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല അത് സ്മെല്ല് വരുമ്പോൾ. ആ,
പക്ഷെ നല്ല
നമ്മളിപ്പോ ദാ ഈ ഒരു പ്ലാന്റിമത്തെ അപ്പൊ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു പാതി പീസപ്പത്. ഇതിപ്പോ ഞാൻ ഒന്ന് കഴിച്ചു നോക്കുകയാണ്. വിയറ്റ്നാം എയർലി യെല്ലോ കളറിൽ വരുന്ന ഈ ഒരു ചക്ക ഒന്ന് കഴിച്ചു നോക്കാണ്. നല്ല ടേസ്റ്റ്, ഒരു വെള്ളം ഒന്നുമില്ല, നല്ല മധുരം പക്ക. ഞാൻ സത്യമായിട്ട് പറയുന്നു, വിയറ്റ്നാം എയർലിനെ പറ്റി പിന്നെ നിങ്ങൾക്ക് ആട് പറഞ്ഞ ആവശ്യമില്ലല്ലോ, അത്രയും ബെസ്റ്റ് സാധനം. ഇതുപോലത്തെ പ്ലാന്റുകളൊക്കെ, ചെറിയ പ്ലാന്റുകളൊക്കെ പല നഴ്സറിയിലും കിട്ടാണ്ടാവും. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാം, വീട്ടിൽ കൊണ്ടുപോയിട്ട് ചെറിയ പ്ലാന്റുകൾ വെച്ചിട്ട് നല്ല രീതിയിൽ വളർത്തി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചക്ക പറിച്ച് നിങ്ങൾക്ക് മുറ്റത്ത് നിന്ന് തന്നെ പറിച്ച് കഴിക്കാൻ പറ്റും അല്ലേ? ഇതിപ്പോ മൂന്നെണ്ണം ഉണ്ടെന്നല്ലേ പറയല്ലേ?
മുറ്റത്ത് മൂന്നെണ്ണം എടുത്ത്, മൂന്നെണ്ണം പറിച്ചു, മൂന്നെണ്ണം രണ്ടാം പറിച്ചു.
ആ മൂന്നെണ്ണം പറിച്ച് അതിലാണ് ഇപ്പൊ ആ അതിനാണ് പറിച്ചത്.
ഇപ്പം മിനിഞ്ഞാന്ന് പറിച്ചതാണ്, അതിന് മുന്നേ രണ്ടെണ്ണം പറിച്ച്.
ആ
അതിലാണ് കുരു ഫുള്ള് കുരുകളുടെ ഉള്ളിൽ നിറച്ചും കുരു.
അല്ലേ? കണ്ടോ, ഇതാണ് സാധനം, അടിപൊളി സാധനമാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും ഇതുപോലത്തെ ഓരോ പ്ലാന്റൊക്കെ കൊണ്ട് വീട്ടിൽ വെക്കുക. ഇതിന്റെ ചെറിയ പ്ലാന്റുകളൊക്കെ, ഈ ഒരു ചക്കയുടെ ചെറിയ പ്ലാന്റുകളൊക്കെ, നല്ല ചെറിയ പ്ലാന്റുകളൊക്കെ വെറും 50 രൂപക്ക് നമ്മൾ നഴ്സറിയിലൊക്കെ കിട്ടാൻ കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ നമുക്ക് നഴ്സറിയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതൊക്കെ കൊണ്ടുപോയി വീട്ടിൽ വെക്കുക. ഇതുപോലെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതുപോലെ നല്ല ചക്ക കായ്ച്ച് നിൽക്കുന്ന കാണാം. അത് ഇതുപോലെ എടുത്ത് കട്ട് ചെയ്ത് നമുക്ക് കഴിക്കുമ്പോൾ ഉള്ള ഒരു സുഖം ഉണ്ടല്ലോ, അത് വേറെ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും നല്ലൊരു ടേസ്റ്റുള്ള സാധനമാണത്.